RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വയം സോൾമേറ്റിനെ കണ്ടെത്താൻ സാധിക്കും. സോൾമേറ്റിനെ കണ്ടെത്തുക എന്നത് എല്ലാ മനുഷ്യരുടെ ഉള്ളിലുമുള്ള ഒരാഗ്രഹമാണ്, നമ്മുടെ സോൾമേറ്റിനെ കണ്ടെത്തുക. പക്ഷേ ഈ സോൾമേറ്റിൻ്റെ പേരിൽ ഇന്ന് ഒരുപാട് പെൺകുട്ടികൾ വഴി തെറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇറക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുകയും നമുക്കൊരു സ്നേഹമുണ്ടാകുമ്പോൾ ഇത് Soulmate ആണെന്ന് തെറ്റിദ്ധരിക്കും, അപ്പുറം നിൽക്കുന്നവൻ അത് പറയുകയും ചെയ്യും. അങ്ങനെ Soulmate എന്ന രീതിയിൽ വന്നിട്ട് അവരുടെ ബന്ധം മോശപ്പെട്ട ബന്ധത്തിലേക്ക് പോകും, സെക്ഷൽ റിലേഷനിലേക്ക് പോവുകയും അത് കഴിയുമ്പോൾ നമ്മളിലെ താല്പര്യം നശിച്ചിട്ട് അവൻ അങ്ങ് ഇട്ടിട്ട് പോവുകയും ചെയ്യും. എന്നിട്ട് പറയും Soulmate വന്നാൽ ഇങ്ങനെയാണ്, ഉപേക്ഷിക്കും, വേദനയുണ്ടാകും. ഇത് കള്ളമാണ്. നമ്മുടെ Soulmate എന്ന് പറയുന്നത്, സോൾമേറ്റിനെ പലരും ടിൻ ഫ്ലെയിമായിട്ട് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. ഹിന്ദു പുരാണത്തിൽ ടിൻ ഫ്ലെയിം എന്ന് പറയുന്ന ഒരു സാധനമില്ലെന്ന് പറയുക. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ആർക്കെങ്കിലും കാണിച്ചു തരാമോ? ഹിന്ദു പുരാണത്തിൽ ടിൻ ഫ്ലെയിമിനെ കുറിച്ച് പറയുന്നതേയില്ല. അതേസമയം ഈ സോൾമേറ്റിനെ ജനം തെറ്റിദ്ധരിക്കുകയാണ് ആരെന്ന് പറയുന്നത് ടിൻ ഫ്ലെയിമായിട്ട്. അപ്പൊ ഇങ്ങനെ പെൺകുട്ടികൾ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ഒരാൾ Soulmate ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷ്പ്രയാസം ഈ സോൾമേറ്റിനെ കണ്ടെത്താം. ഹിന്ദു പുരാണത്തിൽ സോൾമേറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ Soulmate എന്ന പദമല്ല ഇത്. മറ്റു ഹിന്ദു മതത്തിൽ മാത്രമല്ല, മറ്റു പല മതങ്ങളിലും ഇത് വരുന്നുണ്ട്. യഹൂദ മതത്തിൽ ഇതുണ്ട്, മനസ്സിലായേ? തിയോസഫിക്കൽ മതത്തിലുണ്ട്. 19-ാം നൂറ്റാണ്ടിലെ തിയോസഫിക്കൽ മതത്തിലൂടെയും പിന്നെ ആധുനിക ഈ ന്യൂ ഏജ് ചിന്തയിലൂടെയുമാണിത് പ്രചാരത്തിലായത്. ഇംഗ്ലീഷുകാർക്കുണ്ട്. 1822 സാമുവൽ ടൈലർ കോളറിഡ്ജിൻ്റെ ഒരു കത്തിലാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ഈ Soulmate എന്ന പദം ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ടിൽ യദിത് നെഫേഷ് എന്ന് പറയുന്ന ഒരു കവിതയിൽ നിന്നാണ് ഈ പദം കടമെടുക്കുന്നത്. ഈ പരമ്പരാഗത ജൂതന്മാര് അവരുടെ അവസാന ഷബ്ബോസ് ഭക്ഷണമായ സുദത് ഷലിഷിത് എന്ന സമയത്ത്, അതായത് അത് അസ്തമിക്കാൻ പോകുന്നു, ആ സമയത്തൊരു റിലീഫ് കിട്ടാൻ വേണ്ടി അവരിത് എന്നും എടുത്തു വെച്ച് ഇത് വായിക്കും ഈ കവിത. ഇതിനകത്തുണ്ട് Soulmate എന്ന പദം. ഇവരിത് യഹൂദന്മാരെന്നും വായിക്കും. അങ്ങനെ ഈ കവിതയ്ക്കും പ്രചാരം കിട്ടി, Soulmate എന്ന പദത്തിനും പ്രചാരം കിട്ടി. നമ്മുടെ ഹിന്ദു മതമാണ് കുറച്ചും കൂടെ വിശ്വസനീയമായിട്ട് ഇത് അവതരിപ്പിക്കുന്നത്. ഹിന്ദു മതത്തിൽ പറയുന്നു, ഒരു പുരുഷന് 7 ചക്രങ്ങളാണ്, ഒരു സ്ത്രീക്കും 7 ചക്രങ്ങളാണ്.
അപ്പോൾ ഓരോ സ്ത്രീയുടെയും ചക്രങ്ങൾ വ്യത്യാസമാണ്, ഓരോ പുരുഷന്റെയും ചക്രങ്ങൾ വ്യത്യാസം. നമ്മുടെ തള്ളവിരൽ പോലെ ഇപ്പം എൻ്റെ ഈ തള്ളവിരലിൻ്റെ ആകൃതിയിൽ ഈ പ്രപഞ്ചത്തിൽ ഒരാൾക്കും തള്ളവിരലില്ല. എൻ്റെ തള്ളവിരലും നിങ്ങളുടെ തള്ളവിരലും തമ്മിൽ അളവിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രമാണങ്ങൾ, വസ്തുവിൻ്റെ പ്രമാണമൊക്കെ ചമയ്ക്കുമ്പോൾ എത്ര ഒപ്പിട്ടാലും തമ്പ് ഇംപ്രഷൻ എടുക്കുന്നത്. ഇത് തന്നെയാണ് നാഡീ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം. ഇതുപോലെ ഒരു പുരുഷന്റെ 7 ചക്രം, അതിന് തുല്യമായിട്ട് എവിടെയോ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ 7 ചക്രം, അത് രണ്ടും പരസ്പരം മാച്ചബിളാണ്, വേറെ ഒന്നും മാച്ചിങ് ആകത്തില്ല. ഇത് യോജിപ്പിലാകുമ്പോൾ അസാധാരണമായ ആത്മബന്ധം ഉണ്ടാകും. ഇനി നമ്മളെ ഭൂമിയിലേക്ക് ദൈവം വിടുന്നത് തന്നെ ഏതോ ഒരു ശിക്ഷ കൊണ്ടാണ്. അപ്പോൾ ഈ ഭൂമിയിലേക്ക് വരുന്നത് തന്നെ നമ്മുടെ കർമ്മങ്ങളിൽ എവിടെയോ ദൈവലോകത്ത് പിഴ വന്നതുകൊണ്ടാണ്. നിങ്ങളുടെ കർമ്മങ്ങൾ ഭൂമിയിൽ വന്നിട്ട് നിങ്ങൾ വീണ്ടും പിഴവ് ചെയ്യുന്നു. നിങ്ങളുടെ കർമ്മങ്ങളിലെ പിഴവ് കാരണം ഓരോ മനുഷ്യനും അവന് തുല്യമായ ആ 7 ചക്രമുള്ള സ്ത്രീ അല്ലെങ്കിൽ പുരുഷനെ തേടി അലയുകയാണ്. ഓർമ്മിക്കുക, ഹിന്ദു പുരാണം അടിവരയിട്ട് പറയുന്നു, കർമ്മം ശുദ്ധിയാകുമ്പോൾ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ 7 ചക്രങ്ങളുള്ള, നിങ്ങളുമായി മാച്ച് ചെയ്യുന്ന 7 ചക്രമുള്ള പുരുഷൻ അഥവാ സ്ത്രീയെ കണ്ടെത്തൂ. പക്ഷേ നിങ്ങൾക്ക് വിവാഹിതരാകാൻ, ആ ജന്മം നിങ്ങൾക്ക് വിവാഹിതരാകാൻ സാധ്യമല്ല. അടുത്ത ജന്മം അത് നടക്കുകയും നിങ്ങൾ മോക്ഷത്തിലേക്ക് പോവുകയും ചെയ്യും. ഇനി എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ഈ സോൾമേറ്റിനെ കണ്ടെത്തുന്നത്? ഞാൻ പറഞ്ഞു തരാം. ഒരു മാമ്പഴമെടുത്ത് രണ്ടായി മുറിക്കുന്നു. ആ രണ്ട് പകുതി ചേർത്താലേ ചേർന്നിരിക്കൂ. നിങ്ങൾ വേറൊരു മാമ്പഴം മുറിച്ചിട്ട് അതിൻ്റെ പകുതി കൊണ്ടുവന്ന് ഇതിനോട് ചേർത്താൽ എങ്ങനെ ചേരും? ഒരു കടലാസ് എടുത്ത് രണ്ടായിട്ട് നമ്മൾ മുറിക്കുന്നു. ആ കഷണങ്ങൾ ചേർത്താൽ ഒന്നാകും. വേറൊരു കടലാസ് കീറിയത് എടുത്തുകൊണ്ട് വന്നാൽ എങ്ങനെ ഒന്നാകും? ഇവിടെയും പറയുന്നു, 7 ചക്രമുള്ള പുരുഷൻ, 7 ചക്രമുള്ള സ്ത്രീ. കണ്ടില്ലേ? 7 + 7 തുല്യമായിരിക്കണം. അപ്പോൾ പെൺകുട്ടികളെ, നിങ്ങൾ അബദ്ധത്തിൽ ചാടരുത്. നിങ്ങളൊരാളെ കണ്ടുമുട്ടുമ്പോൾ അത് നിങ്ങളുടെ Soulmate ആണോ എന്നറിയാൻ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും നിങ്ങൾ കൃത്യമായിട്ട് വാങ്ങിക്കുക. ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അവൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ നിങ്ങളുടെ Soulmate അല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? കാരണം രണ്ട് സോൾമേറ്റുകൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവരുടെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ടായിരിക്കും, എല്ലാ തെളിവുകളും ഉണ്ടായിരിക്കും. ഇപ്പം നിങ്ങളൊരാളോട് പറയുകയാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും, അയ്യോ എനിക്ക് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അറിഞ്ഞൂടാ, അത് നിങ്ങളുടെ Soulmate അല്ല. കാരണം സോൾമേറ്റുകൾ വരുമ്പോൾ എല്ലാ രേഖകളുമായിട്ടാണ് ഒരു Soulmate ഭൂമിയിലേക്ക് വരുന്നത്. ഈ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വാങ്ങിച്ച് മിടുമിടുക്കനായ ഒരു ജ്യോതിഷിയെ സമീപിക്കുക. സമീപിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ കല്യാണ പൊരുത്തം നോക്കുന്ന അത് തന്നെയാണ്.
10-ൽ 10 പൊരുത്തവും ഉണ്ടായിരിക്കും സോൾമേറ്റിന്. ഇപ്പം നിങ്ങൾ കല്യാണം കഴിക്കുമ്പം 10-ൽ 7 പൊരുത്തം വരുമ്പോൾ അത് നിങ്ങളുടെ Soulmate അല്ല. ആ Soulmate അല്ലാത്തത് കൊണ്ടാണ് ഈ ദാമ്പത്യ ബന്ധത്തിൽ 90% പേർക്കും പരസ്പരം പൂർണ്ണമായും സ്നേഹിക്കാൻ കഴിയാത്തത്. കുറേ സ്നേഹിക്കുന്നവരുണ്ട്, പക്ഷേ ആ കാർമിക് സൈക്കിൾ അവർക്ക് പൂർണ്ണമായും വരാത്തത് അതുകൊണ്ടാണ്. നിങ്ങളുടെ Soulmate ആണെങ്കിൽ 10-ൽ 10 പൊരുത്തമുണ്ടായിരിക്കും, കുജദോഷം കറക്റ്റായിരിക്കും, പാപസാമ്യത കറക്റ്റായിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഞാൻ ആദ്യത്തെ Soulmate എന്ന വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഒരുപാട് ജാതകങ്ങൾ പരിശോധിക്കാൻ വന്നു. ആ പരിശോധിക്കാൻ വന്നതിൽ കാനഡയിലുള്ള ഒരു സ്ത്രീ, അതേ കണക്ക് തന്നെ യൂറോപ്പിലുള്ള ഒരു സ്ത്രീ, അത് ശരിക്കും പറഞ്ഞാൽ ഒരു മദാമ്മയാണ്. അവരുടെ കൂടെ താമസിക്കുന്ന നമ്മുടെ ഒരു മലയാളി ഇത് പറഞ്ഞിട്ട് ആ കൗതുകത്തിൽ അവരയച്ചതാണ്. ഇവരുടേത് കറക്റ്റായിട്ട് വന്നു, സോൾമേറ്റിൻ്റെത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതേ കണക്ക് തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരെണ്ണം, അതും കറക്റ്റാണ്. ബാക്കി 97ഉം Soulmate അല്ലായിരുന്നു. ഒരു 100 എണ്ണം ഉദ്ദേശം, ഒരു 100ഓളം വന്നിട്ടുള്ളതിൽ അതിൽ ഇങ്ങനെ 10-ൽ 10 പൊരുത്തം വെച്ച് ഞാൻ ഈ Soulmate എന്ന വീഡിയോ ഇട്ടതിന് ശേഷം എനിക്കയച്ച ജാതകപ്രകാരം ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളാ പറയുന്ന 3 പേരെ. അതിനു മുമ്പ് തന്നെ Soulmate 10-ൽ 10 പൊരുത്തവും വന്നിട്ടുണ്ട്. അങ്ങനെ സോൾമേറ്റിനെ കണ്ടെത്തി ആ ആത്മബന്ധത്തിൽ ജീവിക്കുന്നവരെ എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടെത്താൻ നിങ്ങൾക്കുള്ള വഴിയാണ് നിങ്ങൾ ജാതകം പരിശോധിക്കുക. 10-ൽ 10 പൊരുത്തം ഉണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, കുജദോഷം കറക്റ്റായിരിക്കും, പാപസാമ്യത കറക്റ്റായിരിക്കും. പിന്നെ സംശയിക്കേണ്ട, അത് നിങ്ങളുടെ സോൾമേറ്റാണ്. നിങ്ങൾ ആ ജന്മത്ത് സ്നേഹബന്ധം തുടർന്നുകൊള്ളൂ. Soulmate ഒരിക്കലും നിങ്ങളെ കൈവിടില്ല, Soulmate ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കില്ല. Soulmate എന്ന് പറഞ്ഞു വരുന്നവൻ അവൻ പലപ്പോഴും സെക്ഷുവലി നിങ്ങളുമായുള്ളൊരു ഇടപെടൽ നടന്ന് അതിനുവേണ്ടി ഇതിനെ അങ്ങ് ദുരുപയോഗം ചെയ്യുകയാണ്. അതിനുശേഷം അവനങ്ങ് പോകും. എന്നിട്ട് വെറുതെ പറയും, നിങ്ങൾക്ക് നിന്റെ മനസ്സാണ് എനിക്കിപ്പം, നീ ചിന്തിച്ചതാണ് ഞാൻ ചിന്തിച്ചത്, ഇതൊക്കെ വെറുതെ തട്ടിപ്പാണ്. നിന്റെ മനസ്സാണ് എനിക്ക്, നീ ചിന്തിച്ചത് ഞാൻ ചിന്തിച്ചു, നിനക്ക് പനി വന്നാൽ എനിക്ക് പനി വന്നു, അങ്ങനല്ല. ഇത് തിരിച്ചറിയാൻ ശാസ്ത്രീയ രീതി ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുക. മനസ്സിലായല്ലോ? ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ Soulmate ഏതാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേരുടെയും ഡേറ്റ് ഓഫ് ബർത്തും ടൈമും എനിക്ക് അയച്ചു തന്നാൽ തീർച്ചയായിട്ടും പറഞ്ഞുതരാം. ഇച്ചിരി സമയമെടുക്കും, നിശ്ചയമായിട്ടും പറഞ്ഞുതരാം. അല്ല, നിങ്ങളുടെ അടുത്ത് പ്രഗത്ഭമതിയായ ജ്യോതിഷി ഉണ്ടെങ്കിൽ ചെല്ലുക. ചതിക്കുഴിയിൽ വീഴരുതേ, അത് വീഴാതിരിക്കാനാണ്. അപ്പോൾ ഇനി മുതൽ സോൾമേറ്റിനെ സ്വയം നിങ്ങൾക്ക് കണ്ടെത്താം, മറ്റൊരാളെ ആശ്രയിക്കണ്ട, പറ്റിപ്പിൽ വീഴരുത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായ സ്വാഹ.